ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി ബാംഗ്ലൂർ ലൈഫ് എന്ന് പറയുന്ന സ്റ്റോറിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാ. അതിന് ശേഷമുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ എൻ്റെ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അത് കേൾക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് അങ്ങോട്ടും വരാട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി എന്താ നമുക്ക് അറിഞ്ഞാലോ. അങ്ങനെ ക്ഷീണിച്ച് അഭിരാമി ഉറക്കത്തിലേക്ക് വഴുതി വീണു. അടുത്ത ദിവസം രാവിലെ ഏഴു മണി. അഭിരാമി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റും നോക്കി. താൻ ഇന്നലെ കണ്ടത് സ്വപ്നമായിരുന്നു എന്ന് അവളൊരു നിമിഷം ആലോചിച്ചു. ഞാൻ ഇന്നലെ നടന്നതെല്ലാം ഒരിക്കൽ കൂടി ഓർത്തു. അപ്പോൾ തന്നെ എനിക്ക് വീണ്ടും എന്തൊക്കെയോ അനുഭവപ്പെടാൻ തുടങ്ങി. തൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. പക്ഷെ എന്തോ അത് തനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായി. അങ്ങനെ അവൾ അമ്മയുടെ അടുത്ത് പോയി. അന്നത്തെ ദിവസം ചെയ്യേണ്ട ജോലികൾ ചെയ്ത് രാത്രി വന്ന് അവൾ ലാപ്ടോപ്പ് വീണ്ടും ഓപ്പൺ ചെയ്തു. ലാപ്പ് കയ്യിലെടുത്തപ്പോൾ തന്നെ ഇന്നലത്തെ കാര്യം അവൾക്ക് ഓർമ്മ വന്നു. എങ്കിലും മൈൻഡ് മാറ്റി പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരം എൻ്റെ മനസ്സ് വീണ്ടും ഇന്നലെ കണ്ടത് വീണ്ടും കാണാൻ കൊതിച്ചു. ഏയ് വേണ്ട, അത് ശരിയല്ല. താൻ നീതു ചേച്ചിയുടെ ഈ രീതിയിലെ വീട് കാണുന്നത് ഒട്ടും ശരിയല്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. അങ്ങനെ ഒന്നും വേണ്ട എന്ന് വെച്ച് കിടന്നുറങ്ങി. പക്ഷേ അധിക ദിന ദിവസം എനിക്കത് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. വീട്ടിൽ ഒറ്റയ്ക്കുള്ള സമയം എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. അവസാനം ഞാൻ ലാപ്പിൽ വീണ്ടും നീതു ചേച്ചിയുടെ വീഡിയോ എടുത്തു വെച്ച് അങ്ങ് തുടങ്ങി. എന്നാൽ ഞാൻ എല്ലാ വീഡിയോയും കാണി കാണാൻ ശ്രമിച്ചില്ല. രണ്ട് വീഡിയോ മാത്രമാണ് ഞാൻ തുടർച്ചയായി കണ്ടത്. അതിൽ രണ്ടും ഒരാൾ തന്നെയായിരുന്നു നീതുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവധി കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകാൻ എല്ലാം റെഡിയാക്കി. ലാപ്പ് തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പായി ഞാൻ സ്ഥിരം കണ്ട രണ്ട് വീഡിയോ ഫോണിലേക്ക് മാറ്റുകയും ചെയ്തു. വീണ്ടും ഞാൻ കോളേജ് ലൈഫിലേക്ക് മുഴുകി. ഞാൻ നീതു ചേച്ചിയോട് കണ്ടതൊന്നും മിണ്ടാൻ പോയില്ല. അതിന് കാരണം നീതുവിൻ്റെ കയ്യിൽ നിന്നും പണ്ട് കിട്ടിയ അടി തന്നെയായിരുന്നു. തിരക്കിനിടയിൽ പിന്നെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ മറക്കാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം അവരെ പഠിപ്പിക്കാൻ ഒരു പുതിയ സാറ് വന്നു. പേര് സൂര്യ. ആ കോളേജിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സാറായിരുന്നു അത്. ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് അത്രയേ ഉള്ളൂ. ഏറ്റവും വലിയ കാര്യം ആൾക്ക് മലയാളം അറിയാം. അവിടെയുള്ള സകല പെൺകുട്ടികളെയും സംസാര വിഷയമായി സാറ്. പക്ഷേ എനിക്കതിലൊന്നും താല്പര്യമില്ല. അതിന് കാരണം എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരുന്നു. സെം റിസൾട്ട് വന്നു. ഭാഗ്യം കൊണ്ട് എല്ലാം പാസ്സായി. ടീച്ചേഴ്സിന് ആ കാര്യത്തിൽ സന്തോഷമായി. കാരണം ക്ലാസ്സിൽ ഓൾ പാസ്സായ കുട്ടികളിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആഴ്ചയിൽ നീതു ചേച്ചിയോടൊപ്പം വീക്കെൻഡ്സിന് പുറത്തുപോയി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു വിളി.
ഹലോ. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് സൂര്യ സാർ. ഹായ് സാർ, എന്താണ് ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് മടുത്തോ, അതാണോ ഇവിടെ വന്നിരിക്കുന്നേ? സാറ് ചോദിച്ചു. അതിന് മറുപടി നീതു ചേച്ചിയാണ് പറഞ്ഞത്. അവൾ ഏത് ഫുഡ് കഴിച്ചാലും ഒരു കുറവും പറയില്ല സാർ. ഇത് ഞാനായിട്ടാ ഇവളെ വിളിച്ചോണ്ട് വന്നത്. ഫുൾ പാസ്സായില്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിന്. ആഹാ, പറഞ്ഞ പോലെ അങ്ങനൊരു കാര്യമുണ്ടല്ലോ, എന്നാ പിന്നെ ഞാനും കൂടട്ടെ? സാറ് ചോദിച്ചു. ആ, അതിനെന്താ സാർ. അങ്ങനെ കോളേജുകാരൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സംസാരം നീണ്ടു. ഇവിടുത്തെ ഫുഡൊക്കെ വരാൻ ലേറ്റാവുന്നത് സ്ഥിരം പതിവായതുകൊണ്ട് ആർക്കും പരാതിയില്ലാതെ സംസാരിച്ചിരിക്കും. ബില്ല് വന്നപ്പോൾ നീതു എടുത്ത് കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ സൂര്യ ചോദിച്ചു, ഇത് അഭിരാമിയുടെ ട്രീറ്റല്ലേ, എന്നിട്ട് താനെന്തിനാ കൊടുക്കുന്നേ? ആ, അവളുടെ വീക്കെൻഡ്സ് ചിലവെല്ലാം എൻ്റെ വകയാണ്. ഓ, അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഈ ബില്ല് ഞാൻ കൊടുക്കാം. അയ്യോ വേണ്ട സാർ, അഭിരാമി പറഞ്ഞു. ആ, അത് ശരിയല്ല, നിങ്ങളുടെ അടുത്ത് ക്ഷണിക്കപ്പെടാതെ വന്നത് ഞാനാണ്, അതുകൊണ്ട് ഈ ബില്ല് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കാണ്, സാറ് പറഞ്ഞു. പത്ത് മിനിറ്റ് തർക്കത്തിന് ശേഷം സൂര്യയുടെ വാശിക്ക് മുന്നിൽ അവർ രണ്ടുപേരും തോറ്റുകൊടുത്തു. സൂര്യ അവിടുന്ന് ബൈ പറഞ്ഞു പോയി. ചേച്ചി, എന്നാലും സാറ് ബില്ല് കൊടുത്തത് ശരിയായില്ല. ഷെടാ, നീ പറയുന്ന കേട്ടത്തൊന്നും ഞാനായിട്ട് കൊടുപ്പിച്ചതാണെന്ന്. അല്ല ചേച്ചി, സാറ് പഠിപ്പിക്കുന്നുണ്ടോ? ഏയ് ഇല്ല, പക്ഷെ അറിയാം. അല്ലേലും ക്ലാസ്സിലെ പിള്ളേർ മുഴുവൻ സാറിൻ്റെ ഫാൻസാണല്ലോ. എന്താ മോളെ, നീയും ഫാനാണോ? നീതു ചേച്ചി ചോദിച്ചു. നമ്മളൊന്നും ആരുടെയും ഫാനും അല്ല ലൈറ്റും അല്ല. ചുള്ളനാണ്, വേണമെങ്കിൽ ഒരു കൈ നോക്കിക്കോ, വൈസ് പ്രിൻസിപ്പൽ ബാല സാറിൻ്റെ മകനാണ്. അത് കേട്ട് അഭിരാമി ഒന്ന് നെട്ടി. എന്താടി ഒരു നെട്ടൽ? ചേച്ചി ചോദിച്ചു. അയ്യോ, എനിക്കറിയില്ലായിരുന്നു ബാലാ സാറിൻ്റെ മോനാണെന്ന്. ആള് നല്ലതുപോലെ മലയാളം പറയുന്നുണ്ടല്ലോ. ആ, അത് അമ്മ മലയാളിയാണ്, അവരും കോളേജ് പ്രൊഫസറാണ് വേറെ കോളേജിലെ. ഇതൊക്കെ ചേച്ചിക്ക് എങ്ങനെ അറിയാം? ഞാൻ ചോദിച്ചു. ഈ ചുള്ളൻ സാറിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ മോളെ ഒരു പെണ്ണായിരിക്കുന്നേ? രണ്ടുപേരും അത് കേട്ട് ഒരുമിച്ച് ചിരിച്ചു. ആ ദിവസം ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നു. അന്നത്തെ ആ ലഞ്ചിന് ശേഷം സൂര്യ സാർ നല്ല കമ്പനിയായി അഭിരാമിയായിട്ടും നീതുവായിട്ടും. അങ്ങനെ പോകെ പോകെ സൂര്യക്ക് അഭിരാമിയിൽ ഒരിഷ്ടമുണ്ടെന്ന് നീതു മനസ്സിലാക്കി. ഒരു ദിവസം അഭിരാമി ഇല്ലാത്തപ്പോൾ സൂര്യ സാറിനെ കണ്ട് നീതു അത് ക്ലിയർ ചെയ്തു. സാർ, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്താടോ? അത് കുറച്ച് പേഴ്സണലാണ്, നമുക്ക് വൈകിട്ട് കോളേജ് കഴിഞ്ഞ് ഒരു കഫേയിൽ കാണാം, നീതു പറഞ്ഞു. അങ്ങനെ അവർ കഫേയിലെത്തി. എന്താടോ, എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒന്നും മിണ്ടുന്നില്ലേ?
അത് സാർ, ഒരു ഡൗട്ടാണ്, കുറേ നാളായി തുടങ്ങിയിട്ട്. അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല. ആണോ? എന്താന്ന് വെച്ചാൽ ചോദിച്ചോ. അത് സാർ സിംഗിളല്ലേ? അതാണോ തൻ്റെ ഡൗട്ട്? ഒന്ന് പറ സാർ. ആണെങ്കിൽ സാറിന് അഭിരാമിയോട് ഒരു താല്പര്യമുള്ള പോലെ ഒരു തോന്നൽ, അതൊന്ന് ക്ലിയർ ചെയ്യാൻ ചോദിച്ചതാ. ആ ചോദ്യം കേട്ടതും സൂര്യ ഒന്ന് പതറി. ഒരു കള്ളച്ചിരി അവൻ്റെ മുഖത്ത് മിന്നിമാഞ്ഞു. സാർ പറ. ഏയ് അങ്ങനെയൊന്നുമില്ല, തനിക്ക് വെറുതെ തോന്നുന്നതാണ്. തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്. അങ്ങനെ വല്ലതും സാറിന് അവളോടുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് ചോദിച്ചതാ. അത് കേട്ട് സൂര്യയുടെ മുഖത്ത് ഒരു ബൾബ് കത്തി. ശരിക്കും? സാർ ചോദിച്ചു. ആ, അപ്പോ എൻ്റെ ഊഹം കറക്റ്റാണല്ലേ? ആ, ഏറെക്കുറെ. പക്ഷേ പുറത്തൊരു മനുഷ്യനോട് നീ ഇത് പറയരുത്. ഏയ് ഇല്ല സാർ, എനിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി തോന്നുന്നുണ്ടത് സാറിന് അവളുടെ കാര്യത്തിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്ന്. എടോ, മിസ്റ്റേക്ക് ഒന്നുമില്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ്. പക്ഷേ സാറേ, അവളുടെ അടുത്ത് പ്രേമെന്ന് പറഞ്ഞ് ചെന്നാൽ പരിപാടി വർക്കൗട്ടാകില്ല. അതും പഠിപ്പിക്കുന്ന സാറ്. നീതു പറഞ്ഞു. ആ, അതെനിക്കും അറിയാം, അതാ ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അവളെപ്പറ്റി ചെറിയൊരു സ്കെച്ച് ഞാൻ തന്നിട്ടുള്ളതല്ലേ? ആടോ, എനിക്കവളുടെ എല്ലാ കാര്യവും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത്, സൂര്യ പറഞ്ഞു. ആ, സാറത്രയ്ക്ക് സീരിയസ് ആണെങ്കിൽ ഞാൻ വേണേ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഉറപ്പാണോ? അതിപ്പോ അങ്ങനെ ചോദിച്ചാ അതവളുടെ മനസ്സിൽ എന്താന്ന് നോക്കട്ടെ, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ ബാക്കി നോക്കിയാ പോരെ. എന്തായാലും അവളുടെ അടുത്ത് ഭയങ്കര പ്രേമം കൊണ്ട് ചെന്നാൽ ഇപ്പോഴുള്ള ഫ്രണ്ട്ഷിപ്പ് അവൾ വേണ്ടെന്ന് വെച്ചാലോ? സോ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നീതു അഭിരാമിയുടെ മനസ്സിൽ സൂര്യ സാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അവളുടെ മനസ്സിലേക്ക് പ്രണയത്തിൻ്റെ വിത്ത് വിതച്ചു കൊടുത്തു. അങ്ങനെ മൂന്നാല് മാസത്തെ നീതുവിൻ്റെയും സൂര്യയുടെയും ശ്രമം വിജയിച്ചു. ഞാൻ സൂര്യ സാറുമായി പ്രണയത്തിലായി. കോളേജിൽ നീതുവിനല്ലാതെ ഒരാൾക്കും ഞങ്ങളുടെ പ്രേമം അറിയില്ല. അത്രയ്ക്ക് സീക്രട്ടായിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു ദിവസം വീക്കെൻഡിൽ സൂര്യ അവളെയും കൊണ്ട് ഒരു റൂമെടുത്തു. അവിടെ നിന്നും അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് സൂര്യ കുസൃതികൾ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാനത് കണ്ടില്ലെന്ന് വെച്ചു. പക്ഷേ അവൻ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങാൻ വന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഓ, അപ്പോ ഇതായിരുന്നു അല്ലേ നിന്റെ മനസ്സിൽ? അതിനുവേണ്ടിയായിരുന്നു നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ഞാൻ പറഞ്ഞു. അഭി, ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട.
അതും പറഞ്ഞ് ഞാൻ വേഗം ഡ്രസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അഭി പ്ലീസ് പോകല്ലേ. ഞാനവൻ്റെ കർണത്ത് ഒരടി കൂടി കൊടുത്ത് ഇറങ്ങി വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പോൾ അത്രയും എന്തിനാണ് ഓവർ റിയാക്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും സൂര്യക്കത് വലിയൊരു ഷോക്കായിപ്പോയി. പിന്നെയുള്ള ഒരാഴ്ച ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല. പലതവണ അവൻ എന്നെ കോണ്ടാക്ട് ചെയ്തു. എങ്കിലും ഞാൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ഞങ്ങളുടെ ഇടയിലെ പ്രോബ്ലം എന്താണെന്ന് നീതു ചേച്ചി ചോദിച്ചിട്ടും ഞങ്ങൾ രണ്ടുപേരും അത് പറയാൻ നിന്നില്ല. ആ വീക്കെൻഡ് ഞങ്ങൾ തമ്മിൽ കണ്ടില്ല. അത് ശരിക്കും സൂര്യക്ക് നല്ല വിഷമമായി. അടുത്ത ദിവസം ക്ലാസ്സിൽ വന്നപ്പോൾ അതവൻ്റെ മുഖത്ത് കാണാനുമുണ്ടായിരുന്നു. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടൈം പെട്ടെന്നൊരു സ്റ്റാഫ് വന്ന് സൂര്യ സാറിനെ മാറ്റി നിർത്തി എന്തോ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് സൂര്യ പറഞ്ഞു, അഭിരാമി, നിന്റെ നാട്ടിൽ നിന്നും വിളി വന്നു, പെട്ടെന്ന് എച്ച് ഒ ഡി റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എച്ച് ഒ ഡി ലീവ് ഫോമും ഔട്ട് പാസും എടുത്തു തന്നു പറഞ്ഞു. അഭിരാമി, വീട്ടിൽ നിന്നും വിളി വന്നു, അമ്മയ്ക്ക് സുഖമില്ല, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. എനിക്ക് മിന്നലടിച്ച പോലെ ഒരു ഫീലായിരുന്നു. ഞാൻ ടെൻഷനടിച്ച് ഹോസ്റ്റലിൽ പോയി മൊബൈലെടുത്ത് വിളിച്ചപ്പോൾ അങ്കിളാണ് കോൾ എടുത്തത്. ഹലോ ഹലോ അങ്കിൾ, എന്താ പറ്റിയ അമ്മയ്ക്ക്? എന്നോട് എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? നീ വാ മോളെ, പേടിക്കാനൊന്നുമില്ല, അമ്മയ്ക്ക് ഒരു ആക്സിഡൻറ്റ്. പിന്നെ ഒന്നും നോക്കില്ല, നാട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അമ്മയെ കണ്ടപ്പോഴാണ് സത്യം അറിയുന്നത്. ആക്സിഡൻറ്റിൽ അമ്മയ്ക്ക് നല്ല പരിക്ക് പറ്റി. അമ്മക്ക് ഇനി പഴയ പോലെ ജോലിക്ക് പോകണമെങ്കിൽ ആറേഴ് ലക്ഷം രൂപയുടെ ഓപ്പറേഷൻ ചെയ്യണം. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നതുപോലെ ഇപ്പോഴുള്ള കടങ്ങൾ താങ്ങാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഇതും കൂടി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതിരിക്കുവാണ്. ബാംഗ്ലൂരിൽ നിന്നും സൂര്യയും നീതുവും അമ്മയെ കാണാൻ വന്നു. അഭി, നീ പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ഞങ്ങളുണ്ട് കൂടെ. ഞാൻ സൂര്യയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽ ബില്ല് സൂര്യ കൊടുത്ത് സെറ്റിൽ ചെയ്തു. കുറച്ച് ക്യാഷ് നീതു ചേച്ചി എന്നെ ഏൽപ്പിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. നാട്ടുകാരുടെയും പിന്നെ ഇടിച്ച വണ്ടിക്കാരനും കുറച്ച് ക്യാഷ് തന്ന് സഹായിച്ചതുകൊണ്ട് അമ്മയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. വീട്ടിൽ വന്ന് ഒരു മാസം ഞാൻ അമ്മയെ നോക്കാൻ നിന്നു. ആ ഒരു മാസം കൊണ്ട് വീട്ടിലെ സ്ഥിതി കൂടുതൽ കുഴപ്പത്തിലാവുന്നത് ഞാൻ കണ്ടു. മോളെ അഭിരാമി, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നിന്നാൽ നിന്റെ പഠിത്തം ശരിയാകില്ല, നീ തിരിച്ചു പോവാൻ നോക്ക്. അത് അമ്മേ, ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ പോവാ? അതുമല്ല, ഞാൻ പഠിത്തം നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു.
മോളെ, അത് വേണ്ട. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഒരിക്കലും പഠിത്തം വേണ്ടെന്ന് വെക്കണ്ട. എനിക്ക് ആകെയുള്ള പ്രതീക്ഷ നിന്നിലാണ്. ഈ അമ്മയ്ക്ക് വേണ്ടി മോളത് പൂർത്തീകരിച്ച് നല്ല നിലയിലെത്തണം. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞാനന്ന് രാത്രി അമ്മയോടൊപ്പം കിടന്നു. അന്ന് രാത്രി സൂര്യോട് സംസാരിച്ചപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യം വേണ്ടതെന്താന്ന് വെച്ചാൽ ചെയ്യാമെന്നും പറഞ്ഞു. പക്ഷേ അമ്മയുടെ അവസ്ഥ എങ്ങനെ തരണം ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ കോളേജിലേക്ക് തിരിച്ചുപോയി. ഇടയ്ക്കിടയ്ക്ക് പിന്നെ നീതു ചേച്ചിയോട് ക്യാഷ് വാങ്ങേണ്ട അവസ്ഥ വന്നു. എനിക്കതിൽ നല്ല വിഷമമുണ്ടെങ്കിലും അമ്മയുടെ മുഖം ഓർക്കുമ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഹോസ്റ്റലിലിരിക്കുമ്പോൾ ഒരു കോള് വന്നു. അമ്മായിയായിരുന്നു അത്. എടി എണ്ണം കെട്ടവളെ, നിന്നെയും നിന്റെ തള്ളയും കാരണം ഒരു സമാധാനവും ഇല്ലല്ലോ. നിന്റെ അമ്മ കിടന്ന കിടപ്പിൽ നിന്നും എഴുന്നേക്കാത്തതുകൊണ്ട് എൻ്റെ കെട്ടിയവനാണ് തൊല്ല. അമ്മായി കാര്യം പറ. ബാങ്കിൽ നിന്നും വിളിച്ചു. മൂന്ന് മാസമായി അടവ് തെറ്റിയിട്ട്. ഇനിയും അടച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ആ വസ്തുവായിരിക്കും ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിവിടെ രണ്ട് പെമ്മക്കൾ വളർന്നു വരുന്നേ. വെറുതെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ നീ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. എന്തായാലും കിടപ്പിലായ നിന്റെ അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നെനിക്കറിയാം. അതാ ഞാൻ നിന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ശരി അമ്മായി, ഞാൻ വേണ്ടത് ചെയ്തോളാം. അന്ന് രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞു കരഞ്ഞ് നേരം വെളുപ്പിച്ചു. അമ്മയ്ക്ക് കൊടുത്ത വാക്കും എന്നാൽ ഇപ്പോഴത്തെ ഞങ്ങളുടെ സാഹചര്യവും എന്നെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അങ്ങനെ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിച്ചു. നീതു ചേച്ചിയുടെ രണ്ട് വീഡിയോ പഴയതിരുന്ന് കണ്ടു. രണ്ട് ദിവസം അത് കണ്ട് മനസ്സിനെ പാകപ്പെടുത്തി. ഇതിനിടയിൽ അമ്മ വിളിച്ചു. മോളെ, നീ ഒരിക്കലും പഠിപ്പ് നിർത്തി വരരുത് എന്നും പറഞ്ഞ് കരഞ്ഞു. അങ്ങനെ ഞാൻ നീതു ചേച്ചിയെ കോൾ ചെയ്തു. നേരിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടു. എന്താടാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്നെ കണ്ടതും ചേച്ചി ചോദിച്ചു. ചേച്ചി, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഫോണിൽ കൂടി പറഞ്ഞാൽ ശരിയാകില്ലെന്ന് തോന്നി, അതാ ഞാൻ നേരിൽ കാണണമെന്ന് പറഞ്ഞത്. എന്താടാ നീ കാര്യം പറ, ക്യാഷിന് വല്ല ആവശ്യമുണ്ടോ? ഉണ്ട് ചേച്ചി. എത്രയാ വേണ്ടത്? എനിക്ക് എല്ലാം കൂടി മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം വേണം. ചേച്ചിയെ കൊണ്ട് തരാൻ പറ്റുമോ? അത് ഇത്രയും വലിയ എമൗണ്ട് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ കാണില്ലടാ. അപ്പോൾ എത്ര നാൾ ചേച്ചി എന്നെ സഹായിക്കും? നീ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യും. ചേച്ചി, എത്ര വലിയ ബന്ധമായാലും ക്യാഷിൻ്റെ കാര്യം വരുമ്പോൾ ഒരു ലിമിറ്റ് വേണം. ഇല്ലെങ്കിൽ നല്ലൊരു ബന്ധം അവസാനിക്കാൻ അത് മതി. പിന്നെ ചേച്ചിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഏയ് അതൊന്നും സാരമില്ല, നീ ഇപ്പോൾ അതൊന്നും ആലോചിക്കണ്ട.
വേണം ചേച്ചി, ഞാൻ ആലോചിക്കണം. അതുകൊണ്ടാ ഞാൻ ഈ കാര്യം തീരുമാനിച്ചേ. പക്ഷേ അതിന് ചേച്ചി എന്നെ സഹായിക്കണം, ഞാൻ പറഞ്ഞു. എന്താ, എന്ത് സഹായം? നിനക്ക് വല്ല ജോലി റെഡിയാക്കി തരണോ ഞാൻ? അതെ. ആ, ഞാൻ നോക്കട്ടെ പാർട്ട് ടൈമായി ചെയ്യാൻ പറ്റുന്ന ജോലി ഉണ്ടോ എന്ന്. ചേച്ചി, ഇവിടെയുള്ള കഫേയിൽ ജോലി ചെയ്താൽ കൂടിപ്പോയാൽ ഒന്നിന് പ പതിനയ്യായിരം രൂപ കിട്ടും. അതുകൊണ്ട് ഒന്നും ആകില്ല. അതുകൊണ്ട് എന്നെ ചേച്ചിയുടെ കൂടെ ചേർക്കാമോ? ഇത് കേട്ട് നീതു ചേച്ചി എന്നെ തല്ലാൻ കയ്യോങ്ങി. നിർത്തിക്കോ, ഇതുപോലത്തെ വേണ്ടാത്തതും മനസ്സിൽ ചിന്തിക്കേ വേണ്ട. വേണ്ടാത്തത് ചിന്തയല്ല, ഞാൻ ശരിക്കും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എടി, നീ എന്തായി പറയുന്നേ? നിനക്ക് നല്ലൊരു ഭാവിയുള്ളതാണ്, അത് നീ വെറുതെ ഇല്ലാതാക്കരുത്. എന്ത് ഭാവിയാ ചേച്ചി? ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയാതെ നിൽക്കുക ഞാൻ. മൂന്നാല് മാസമായി ലോൺ അടച്ചിട്ട് ഇപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ്, എൻ്റെ പഠിത്തം. ഇന്നലെ അമ്മായി വിളിച്ചു, ഞങ്ങൾ കാരണം അവരുടെ വീട് ജപ്തി ചെയ്യേണ്ട അവസ്ഥയാവുന്നു. അവർക്ക് മക്കളുണ്ടെന്നും പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. എന്നെ സഹായിക്കാൻ നിൽക്കുന്നവർക്കെല്ലാം ഞാൻ കാരണം ബാധ്യതയാണ് വരുന്നത്. സോ ഈ തീരുമാനം ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്തതാണ്. എടി, അപ്പോ സൂര്യ സാറോ? ആ കാര്യത്തിൽ മാത്രമാണ് ചേച്ചി എനിക്ക് സങ്കടം. ഞാൻ ബ്രേക്കപ്പ് ചെയ്യാൻ പോവാ. എടി വേണ്ട, ഞാനും സൂര്യ സാറും കൂടി ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യാം. ചേച്ചിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത് പറ. ചേച്ചി എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് മരിക്കുക എന്ന ഓപ്ഷൻ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. സൂര്യയെ എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് ഞാൻ കരുതിക്കോളാം. അവന് എന്നേക്കാൾ നല്ല കുട്ടിയെ കിട്ടും, ഞാൻ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ നീ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ചേച്ചിയും കടം കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴല്ലേ അമ്മയെ സഹായിക്കാൻ ഈ കാര്യം ചെയ്യാൻ തീരുമാനിച്ചത്. സോ പ്ലീസ് ചേച്ചി, എൻ്റെ കൂടെ നിൽക്കണം. അഭിരാമി, നീ എനിക്ക് അനിയത്തെ പോലെയാണ്. ആ നീ ഞാൻ ചെയ്ത തെറ്റ് ഒരിക്കലും ചെയ്യരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഇല്ല ചേച്ചി, എൻ്റെ ഇപ്പോഴത്തെ സാഹച സാഹചര്യത്തിന് മുന്നിൽ ഞാൻ എന്ത് ചെയ്താലും ശരികൾ മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഞാനും എൻ്റെ അമ്മയും കാരണം ഞങ്ങളെ സഹായിച്ചവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. എടി, നീ ശരിക്കും ആലോചിക്ക്. ഒരിക്കൽ നീ ഇതിൽ വന്നുപെട്ടാൽ പിന്നെ നിനക്ക് ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റില്ല. ചേച്ചിയല്ലേ പറഞ്ഞേ പഠിത്തം കഴിഞ്ഞ് ഈ രാജ്യം വിട്ടാൽ ഈ കാര്യം നിർത്തുമെന്ന്? ആ, അത് നേരാണ്. പക്ഷേ അത്രയും കാലം നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ പോലും നമുക്കതിന് സാധിക്കില്ല. അത് സാരില്ല ചേച്ചി, ഞാൻ പറഞ്ഞു. രണ്ട് ദിവസം ഞാൻ നിനക്ക് ആലോചിക്കാൻ തരാം. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അപ്പോ പറ, എന്നിട്ട് ബാക്കി ആലോചിക്കാം, നീ ഇത് പറഞ്ഞു.
അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്നറിഞ്ഞ നീതു ചേച്ചി അവസാനം മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ഞാൻ സൂര്യയെ പയ്യെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞ് നീതു ചേച്ചി എന്നെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോയി. ഡി, നിനക്കെന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല ചേച്ചി, എത്ര തവണയെ ഞാനിത് പറയുന്നു. എങ്കിൽ നിനക്കെന്തെങ്കിലും ഡിമാൻഡുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ നമ്മൾ രണ്ടുപേരുമല്ലാതെ പുറത്തൊരാൾ ഇതറിയാൻ പാടില്ല. പ്രത്യേകിച്ച് സൂര്യ, അവനത് സഹിക്കില്ല. അത് മാത്രല്ല, അവൻ്റെ മുന്നിൽ ഞാനൊരു മോശം പെൺകുട്ടിയായി നിന്നാൽ എനിക്കത് താങ്ങാൻ പറ്റില്ല. പിന്നെ ചേച്ചി എന്ന് പറഞ്ഞ പോലെ നല്ല ക്യാഷ് കിട്ടുന്ന ആൾക്കാരാകണം. കാരണം അധിക നാൾ എനിക്കത് ചെയ്യാൻ ആഗ്രഹമില്ല. എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും പഴയ പോലെ ആക്കണം. ശരി, ഞാൻ എന്തായാലും സംസാരിച്ചതിനോട് പറയാം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഒരിക്കൽ ഇതിലേക്ക് വന്നാൽ പിന്നെ ഒന്ന് മടങ്ങിപ്പോവാൻ നിനക്ക് പറ്റില്ല. സൂര്യയുടെ കോൾ അഭിരാമിയുടെ മൊബൈലിൽ വരുന്നത് നീതു കണ്ടു. ദേ സൂര്യ വിളിക്കുന്നു. വേണ്ട, എടുത്താൽ ശരിയാകില്ല, എൻ്റെ മനസ്സ് മാറിപ്പോവും. എൻ്റെ കണ്ണു നിറയുന്നത് നീതു ചേച്ചി കണ്ടു. ഒന്നും മിണ്ടാതെ ചേച്ചി പോയി. അന്ന് രാത്രി ചേച്ചിയുടെ മെസ്സേജ്, നാളെ രാവിലെ പതിനൊന്ന് മണി റെഡിയായി നിൽക്കുക. അങ്ങനെ രാവിലെ ചേച്ചി കാറിൽ വന്ന് എന്നെ കൊണ്ടുപോയി. ഞങ്ങളുടെ ഇടയിൽ തീർത്തും മൗനം. നേരെ ചെന്ന് നിന്നത് ഒരു ഫ്ലാറ്റിൻ്റെ മുന്നിലായിരുന്നു. ഫിഫ്ത്ത് ഫ്ലോറിലേക്ക് ലിഫ്റ്റിൽ കയറി. എൻ്റെ ഹൃദയം പടപട ഇടിക്കാൻ തുടങ്ങി. ആരെയാണ് കാണാൻ പോകുന്നതെന്ന ഒരു നിശ്ചയവുമില്ല. ലിഫ്റ്റ് ഇറങ്ങി അഞ്ഞൂറ്റിയേഴ് ഡോറിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുമ്പായി ചേച്ചി എന്നെ മാറ്റി നിർത്തി ഒരിക്കൽ കൂടി ചോദിച്ചു, അഭിരാമി, ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ തിരിച്ചു പോകാം. പക്ഷേ ഈ വാതിലിനകത്ത് നീ കയറിക്കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരിക്കലും ആ പഴയ ജീവിതം കിട്ടില്ല. ഇല്ല ചേച്ചി, ഞാൻ ശരിക്കും ആലോചിച്ചാണ്. ചേച്ചി, ആ പഴയ ജീവിതം എനിക്ക് ശരിക്കും മടുത്തു. എനിക്കിനി വേണ്ടത് പണം തരുന്ന സന്തോഷമാണ്, സമാധാനമാണ്. ഒരിക്കലും ഞാൻ ഈ കാര്യത്തെ കാര്യത്തിൽ ചേച്ചിയെ കുറ്റപ്പെടുത്തില്ല. അവസാനം ഡോർബെല്ലടിച്ച് വാതിൽ തുറന്നു. ഗുഡ് മോർണിംഗ്, അകത്തേക്ക് വാ. നീതു ചേച്ചിയുടെ പിന്നിൽ നിന്നും ഞാൻ മുന്നിലേക്ക് നോക്കിയതും ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ ഇതിൻ്റെ തേർഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.